ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ നാലാം വിജയവുമായി എട്ട് പോയിന്റോടെ RCB. മത്സരത്തിൽ ജയ്പൂരിൽ രാജസ്ഥാനെ പൊട്ടിച്ചുകൊണ്ടായിരുന്നു RCB മുന്നേറിയത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത രാജസ്ഥാൻ നിശ്ചിത ഇരുപത് ഓവറിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തി മൂന്ന് റൺസായിരുന്നു നേടിയത്. രാജസ്ഥാന്റെ ടോപ്പ് സ്കോറർമാരായത് യശസ്വി ജയ്സ്വാൾ നാൽപ്പത്തേഴ് പന്തിൽ എഴുപത്തഞ്ച്, റിയാൻ പരാഗ് ഇരുപത്തിരണ്ട് പന്തിൽ മുപ്പത്, ധ്രുവ് ജൂറൽ ഇരുപത്തിമൂന്ന് പന്തിൽ മുപ്പത്തഞ്ച് എന്നിവരുടെ കരുത്തിലായിരുന്നു രാജസ്ഥാൻ നൂറ്റി എഴുപത്തിമൂന്ന് എന്ന സ്കോറിൽ എത്തിച്ചേർന്നത്. ആർ സി ബിക്ക് വേണ്ടി ഭുവനേശ്വർ കുമാർ, യാഷ് ദയാൽ, ഹെയ്സൽവുഡ്, കൃണാൽ പാണ്ഡ്യ എന്നിവർ ഓരോ വിക്കറ്റ് വീതം വീഴ്ത്തി. മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ ആർ സി ബിക്ക് വേണ്ടി കൗണ്ടർ അറ്റാക്ക് ബാറ്റിംഗ് ആയിരുന്നു ഫിൽസാൾട്ട് കാഴ്ചവെച്ചത്. ഫിൽസാൾട്ട് മുപ്പത്തിമൂന്ന് പന്തിൽ അറുപത്തഞ്ച് റൺസ് നേടി പുറത്തായപ്പോൾ വിരാട് കോഹ്ലി നാൽപ്പത്തഞ്ച് പന്തിൽ അറുപത്തിരണ്ട് റൺസ് നേടി പുറത്താകാതെ നിന്നു. വൺ ഡൗണായി എത്തിയ ദേവദത്ത് പടിക്കൽ ഇരുപത്തെട്ട് പന്തിൽ നാൽപ്പത് റൺസ് നേടി മിന്നും ബാറ്റിംഗ് പ്രകടനം തന്നെ കാഴ്ചവെക്കുകയുണ്ടായി. ഇങ്ങനെ ഒമ്പത് വിക്കറ്റിന്റെ ആധികാരിക വിജയമായിരുന്നു RCB ജയ്പൂരിൽ കരസ്ഥമാക്കിയത്. ഈ വിജയത്തോടെ പോയിന്റ് പട്ടികയിൽ RCB മൂന്നാം സ്ഥാനത്തേക്കുമെത്തി.